ഹലോ ഗായ്സ്, ഈ മഴയത്ത് നമുക്കുണ്ടായ നാശനഷ്ടമാണ്. ഇത് ചെറിയൊരു ബ്ലോഗായിട്ടേ ഉള്ളൂ, ഞാൻ തോനെയൊന്നും എടുത്തിട്ടില്ല. നമുക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ കിണറിൽ അപ്പുറത്തെ പുരയുടെ കര തേക്ക് വന്ന് വീണ് കിണറെല്ലാം ഒരു വശം കൊണ്ട് കുടുന്ന് താന്ന് അത് പൊളിഞ്ഞു പോയി. രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മളെ ബാത്റൂമിന്റെ മണ്ടയിൽ കൂടെ വന്ന് വീണ്, കുളിമുറിയിലെ മണ്ടയിൽ കൂടെയും വന്ന് വീണ്. അതായത് ആകെ മൊത്തം ഫ്ലോപ്പായെന്ന് വേണം പറയാനായിട്ട്. വളരെ വിഷമത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാറ്റും മഴയത്തും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും സാധാരണക്കാർക്കൊക്കെ ഇതൊരു വലിയൊരു വിഷമം തന്നെയാണ്. അപ്പം ഇത് വീണിരിക്കുന്ന മരമെന്ന് വെച്ചാൽ തേക്കാണ് വീണിരിക്കുന്നത്. വേറെ എനിക്ക് തോന്നുന്നു വേറെയുള്ള മരത്തിനൊന്നും വലിയ ഇതില്ല, ഈ തേക്കാണ് ഇത്രയും ഇതായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. വളരെ വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ നമുക്ക് വെള്ളം എടുക്കാനും ഒക്കത്തില്ല, മോട്ടർ അടിക്കാനും അങ്ങനെ വെള്ളം കുടിക്കാൻ മറ്റു ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ല. കറണ്ടും പോയി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.